നമസ്കാരം. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. പതിറ്റാണ്ടുകളായി നമ്മളൊക്കെ കേട്ടുപരിചയിച്ച, പിന്തുടർന്ന ക്രിമിനൽ നിയമങ്ങൾ അതൊക്കെ ഇല്ലാതാവുകയാണ്. പകരം വരുന്നത് മൂന്ന് പുതിയ നിയമങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതായത് BNSS 2023, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായിട്ടൊന്ന് നോക്കാൻ പോകുന്നത്.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു രാജ്യത്തിന്റെ ഏകദേശം 50 വർഷം പഴക്കമുള്ളൊരു ക്രിമിനൽ നിയമപുസ്തകം അത് മുഴുവനായിട്ട് മാറ്റിയെഴുതിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതൊരു ചെറിയ കാര്യമല്ല, അല്ലേ? കാരണം ഒരു കേസ് തുടങ്ങുന്നത് മുതൽ അതിന്റെ വിധി വരുന്നതുവരെ, ഒരു പോലീസുകാരൻ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് മുതൽ കോടതിയിലെ ഓരോ നടപടികളും വരെ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഈ നിയമങ്ങളാണ്. അപ്പോ ഈ ഒരു അടിമുടി മാറ്റം എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരെ എങ്ങനെയായിരിക്കും ബാധിക്കുക? നമുക്ക് നോക്കാം.
അപ്പോ ആദ്യം തന്നെ നമുക്ക് ഈ മാറ്റത്തിന്റെ ഒരു വലിപ്പമൊന്ന് മനസ്സിലാക്കാം. ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വകുപ്പുകൾ മാറ്റുന്ന പോലെയല്ല. ക്രിമിനൽ നടപടികളുടെ നട്ടെല്ലായിരുന്ന നിയമം, അത് തന്നെയാണ് ഇവിടെ മൊത്തത്തിൽ മാറുന്നത്. ശരിക്കും പറഞ്ഞ ഒരു യുഗം തന്നെ ഇവിടെ അവസാനിക്കുകയാണ്. 1973 മുതൽ നിലവിലുണ്ടായിരുന്ന ക്രിമിനൽ നടപടിച്ചട്ടം, നമ്മളെല്ലാവരും CrPC എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ നിയമം ഇനി ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. പകരം വരുന്നത് ഇതാണ്, 2023-ലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അല്ലെങ്കിൽ നമുക്ക് ചുരുക്കി BNSS എന്ന് പറയാം. ഒന്നോർക്കണം, ഇത് വെറുമൊരു പേരുമാറ്റം മാത്രമല്ല, നീതിന്യായ വ്യവസ്ഥയോടുള്ള നമ്മുടെ സമീപനത്തിൽ തന്നെ വരുന്നൊരു വലിയ മാറ്റമാണിത്.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തിനായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം? ശരിക്കും പറഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്. കാലം കുറയായില്ലേ? അപ്പൊ നമ്മുടെ നിയമങ്ങളും കാലഹരണപ്പെട്ടു. തീരാതെ കെട്ടിക്കിടക്കുന്ന കേസുകൾ, സാധാരണക്കാരന് നീതി കിട്ടാനുള്ള താമസം, ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഒരു പരിഹാരമാണ് പുതിയ നിയമം വരുന്നത്. ഇതിന്റെ ലക്ഷ്യങ്ങൾ നോക്കിയാൽ മൂന്ന് കാര്യങ്ങൾ വ്യക്തമാകും. ഒന്ന്, ടെക്നോളജി. രണ്ട്, വേഗത. മൂന്ന്, പൗരന്മാർക്ക് മുൻഗണന. ഈ മൂന്ന് തൂണുകളിലാണ് BNSS എന്ന ഈ പുതിയ നിയമം കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം.
അപ്പോ ആദ്യത്തെ കാര്യം, നീതിന്യായം ഡിജിറ്റലാകുന്നു. ഇതൊരു ചെറിയ മാറ്റമല്ല, ഒരു കുതിച്ചുചാട്ടം തന്നെയാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും വീഡിയോ കോളുമൊക്കെ, ഇതെല്ലാം എങ്ങനെയാണ് ഇനി നമ്മുടെ ക്രിമിനൽ നിയമങ്ങളുടെ ഭാഗമാകാൻ പോകുന്നതെന്ന് നോക്കാം. ഈ പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മാർഗങ്ങൾ. കേൾക്കുമ്പോ എന്തോ വലിയ സംഭവമായിട്ട് തോന്നും, അല്ലേ? സംഭവം സിമ്പിളാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇനി മുതൽ വീഡിയോ കോൺഫറൻസിംഗ് വഴിയുള്ള വിചാരണ, ഇമെയിലായിട്ട് അയക്കുന്ന സമൻസ്, ഇതൊക്കെ നിയമപരമായി അംഗീകരിക്കും.
അപ്പോ ഈ ഡിജിറ്റൽ മാറ്റം എവിടെയൊക്കെയാണ് വരുന്നത്? ഒന്ന് നോക്കിക്കേ. വിചാരണകൾ ഇനി ഓൺലൈനായി നടത്താം. പോലീസിന്റെ തിരച്ചിലും സാധനങ്ങൾ പിടിച്ചെടുക്കുന്നതുമൊക്കെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാം. പ്രതിയെ പോലും വീഡിയോ കോൺഫറൻസിംഗ് വഴി വിസ്തരിക്കാം. കോടതിയിൽ നിന്നുള്ള സമൻസുകൾ ഇനി വാട്സാപ്പിലോ ഇമെയിലിലോ ഒക്കെ കിട്ടിയേക്കാം. ഇതിന്റെ ഗുണമെന്താണെന്ന് വെച്ചാൽ കോടതി കയറി ഇറങ്ങിയുള്ള ആ ബുദ്ധിമുട്ടും സമയനഷ്ടവും അതൊക്കെ ഒരു പരിധിവരെ ഒഴിവാകും. കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വേഗതയും സുതാര്യതയും വരും. അതുപോലെ അന്വേഷണത്തിൽ വരുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നത്, അല്ലേ? അതിനൊരു പരിഹാരം കൂടിയുണ്ട് ഈ നിയമത്തിൽ. ഇനി മുതൽ 7 വർഷമോ അതിൽ കൂടുതലോ തടവുശിക്ഷ കിട്ടാവുന്ന ഗുരുതരമായ കേസുകളിൽ ഫോറൻസിക് ടീം സംഭവസ്ഥലത്ത് വന്ന് തെളിവു ശേഖരിക്കുന്നത് വീഡിയോയിൽ പകർത്തണം. ഇത് നിർബന്ധമാണ്. അപ്പൊ പിന്നെ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഒരു കൃത്യത ഉറപ്പാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, വേഗത. Justice delayed is justice denied. അതായത് വൈകി കിട്ടുന്ന നീതി നിഷേധിക്കപ്പെട്ട നീതിക്ക് തുല്യമാണെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു പക്ഷേ നമ്മുടെ കോടതികളിൽ ഇതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. വർഷങ്ങളോളം നീണ്ടുപോകുന്ന കേസുകൾ. ഈയൊരു പ്രശ്നത്തിന് ഒരു അറുതി വരുത്താൻ BNSS ചില കർശനമായ സമയപരിധികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ദാ ഇതാണ് ആദ്യത്തെ സമയപരിധി, വെറും 7 ദിവസം. എന്തിനാണെന്നറിയാമോ? ഒരു കേസിലെ വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 7 ദിവസത്തിനകം, അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന്റെ കോപ്പി ഓൺലൈനിൽ വന്നിരിക്കണം. അപ്പൊ പിന്നെ വിധിപ്പകർപ്പിനായി മാസങ്ങളോളം കാത്തിരിക്കുന്ന ആ പരിപാടി ഇനിയില്ല. ആർക്കും എളുപ്പത്തിൽ അത് ഡൗൺലോഡ് ചെയ്ത് നോക്കാം.
അടുത്തത് 90 ദിവസം. ഇതെന്തിനാണെന്ന് വെച്ചാല് ചില പ്രതികളുണ്ട്, കേസ് വരുമ്പോൾ മുങ്ങി നടക്കും, വർഷങ്ങളോളം ഒളിവിൽ പോയി വിചാരണയൊക്കെ വൈകിപ്പിക്കും. ഇനി ആ കളി നടക്കില്ല. ഒരാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് 90 ദിവസം കഴിഞ്ഞാൽ അയാൾ കോടതിയിൽ വന്നില്ലെങ്കിലും അയാളുടെ അസാന്നിധ്യത്തിൽ തന്നെ വിചാരണ തുടങ്ങാൻ ഈ നിയമം അനുവദിക്കുന്നു. നമ്മുടെ കോടതികളിലെ ഏറ്റവും വലിയ തലവേദനയാണ് ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ, അല്ലേ? ഫയലുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാവും. ഇത് കുറയ്ക്കാനുള്ള ഒരു വഴിയാണ് സംഗ്രഹ വിചാരണ അല്ലെങ്കിൽ സമ്മറി ട്രയൽ. അതായത് അത്ര ഗൗരവമില്ലാത്ത ചെറിയ ചെറിയ കേസുകൾക്ക് വലിയ വിസ്താരമൊന്നുമില്ലാതെ വേഗത്തിൽ ഒരു തീർപ്പുണ്ടാക്കുക. ഇത് പുതിയ നിയമത്തില് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കാം? ഈ ചെറിയ കേസുകളൊക്കെ വേഗം തീരും. അതോടെ ഗുരുതരമായ കേസുകൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ കോടതികൾക്ക് സമയം കിട്ടും. ഇനി നമ്മൾ മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരികയാണ്, അവകാശങ്ങൾ. നിയമം എന്ന് പറയുന്നത് വെറും നടപടിക്രമങ്ങൾ മാത്രമല്ലല്ലോ, അത് മനുഷ്യരുടെ അവകാശങ്ങളെക്കുറിച്ചാണ്. അപ്പോ നീതിയുടെ ആ തുലാസ് അത് ശരിയായി തന്നെയാണോ ഇരിക്കുന്നത്? ഈ പുതിയ നിയമം, അതായത് BNSS, ഇരകൾക്കും പ്രതികൾക്കും എന്തൊക്കെ പുതിയ ഉറപ്പുകളാണ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം.
ഒരു ക്രിമിനൽ കേസിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഭയവും സമ്മർദ്ദവും അനുഭവിക്കുന്നതാരായിരിക്കും? ഇരകളും സാക്ഷികളും, അല്ലെ? അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇനി മുതൽ എല്ലാ സംസ്ഥാനങ്ങളിലും സാക്ഷി സംരക്ഷണ പദ്ധതി നിർബന്ധമാക്കുകയാണ്. അതുമാത്രമല്ല, ഇരയായ ആൾക്ക് FIR-ന്റെ ഒരു കോപ്പി സൗജന്യമായി കിട്ടാനും തന്റെ കേസിന്റെ അന്വേഷണം എവിടെ വരെയായി എന്ന് ഓരോ ഘട്ടത്തിലും അറിയാനുമുള്ള അവകാശം ഈ നിയമം ഉറപ്പു നൽകുന്നു. ഇത് ശരിക്കും നീതി തേടി പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന വലിയൊരു ആത്മവിശ്വാസമാണ്.
നീതിയുടെ തുലാസിന് രണ്ട് തട്ടുകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇരയുടെ അവകാശങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് പ്രതിയുടെ അവകാശങ്ങളും. അതും ഈ നിയമത്തിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന്, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരാൾക്ക് സർക്കാർ ചെലവിൽ നിയമസഹായം കിട്ടുന്നത് ഒരു അവകാശമായി മാറുകയാണ്. അതുപോലെ ഒരു സ്ത്രീയെ സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിനു മുൻപും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന നിയമം ചില പ്രത്യേക സാഹചര്യങ്ങളിലൊഴികെ കൂടുതൽ കർശനമാക്കുന്നു.
അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ചതൊക്കെ നിയമപുസ്തകത്തിലെ കാര്യങ്ങളാണ്. കടലാസിലെ നിയമങ്ങൾ കേൾക്കാനൊക്കെ വളരെ നല്ലതാണ്, അല്ലേ? ടെക്നോളജി വരുന്നു, വേഗത കൂടുന്നു, അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാവുമ്പോൾ എന്ത് സംഭവിക്കും? അതാണ് യഥാർത്ഥ ചോദ്യം.
ഈ BNSSന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. കൂടുതൽ കാര്യക്ഷമതയുള്ള, സുതാര്യമായ, സാധാരണ പൗരന്മാർക്ക് എളുപ്പത്തിൽ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ. അതുതന്നെയാണ് ലക്ഷ്യം. ഡിജിറ്റൽ സംവിധാനങ്ങൾ, കൃത്യമായ സമയപരിധികൾ, പൗരന്റെ അവകാശങ്ങൾക്ക് കൊടുക്കുന്ന ഊന്നൽ, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരേയൊരു കാര്യത്തിലേക്കാണ്.
പക്ഷേ അവസാനം നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്. 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഈ പുതിയ നിയമം നീതിന്യായ രംഗത്ത് ശരിക്കും ഒരു മാറ്റം കൊണ്ടുവരുമോ? വെറുതെ ഒരു നിയമം പാസാക്കിയതുകൊണ്ട് മാത്രം കാര്യങ്ങൾ മാറുമോ? ഇതൊക്കെ നടപ്പിലാക്കാൻ നമ്മുടെ പോലീസും കോടതികളും എത്രത്തോളം തയ്യാറാണ്? ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ അവർക്കുണ്ടോ? അപ്പോ ഇന്ത്യയുടെ നീതിന്യായ രംഗത്തെ ഈയൊരു പുനർനിർമ്മാണം ഒരു യഥാർത്ഥ പരിവർത്തനമാകുമോ? അതോ വെറുമൊരു കടലാസിലെ മാറ്റമായിട്ട് ഒതുങ്ങിപ്പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.